അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു സുബ്ഹാനഹു തആല എപ്പോഴാണ് സൃഷ്ടികളായ നമ്മോട് കരുണ കാണിക്കുക? അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടാൻ ചില മാനദണ്ഡങ്ങളുണ്ട്. സൃഷ്ടികളോട് നമ്മൾ കരുണ കാണിക്കുമ്പോഴാണ് സൃഷ്ടാവായ നാഥൻ നമ്മോട് കരുണ കാണിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ. ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തിലുള്ള ഒരുത്തൻ, അതായത് അള്ളാഹു, നിങ്ങളോട് കരുണ കാണിക്കും. അതുകൊണ്ട് നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന ആളുകൾ, അവരോട് നമ്മൾ കരുണ കാണിക്കുക, അവർക്കാവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക. നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന രോഗികൾ, അതുപോലെ തന്നെ പ്രായം ചെന്ന ആളുകൾ, അവരോടെല്ലാം വളരെ നല്ല രീതിയിൽ മയത്തിൽ കരുണയോടുകൂടെ പെരുമാറുക. അങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ നാഥൻ നമ്മോട് കരുണ കാണിക്കും. അതുകൊണ്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾ, അയൽവാസികൾ, കുടുംബക്കാർ, ബന്ധുക്കൾ, ഇവരോടൊക്കെ കാരുണ്യത്തോടുകൂടെ റഹ്മത്തോടുകൂടെ പെരുമാറുക.